നറുക്കെടുക്കുന്ന കേരളത്തിന്റെ താരത്തിന്റെ ശബരി മെമ്പർ ഭാഗ്യങ്ങൾ വിലപ്പെട്ടിരിക്കുന്ന വിതരണം ചെയ്തു. ഉത്തര കേരളത്തിലെ ഭാഗ്യ നക്ഷത്രം, തലശ്ശേരിയുടെ ഐശ്വര്യ ദേവത, തിരുവങ്ങാട് ഏജൻസീസ് ലോട്ടറി ഷോറൂം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അമ്മമാരെ, അച്ഛന്മാരെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കൊരു ശുഭയാത്ര നേരുന്നു. ഇന്ത്യയിൽ എത്ര ഭാഷകളുണ്ട്? ഏതാണ്ട് 10-18 എണ്ണം കാണുമല്ലേ? പിന്നെ ഇംഗ്ലീഷും ഫ്രഞ്ചും ഒക്കെ വേറെ. ഇതിലേത് ഭാഷയും പഠിക്കാൻ ഒരു ഭാഷാ സഹായി വേണം. ഉദാഹരണത്തിന് ഇതേ 30 ദിവസം കൊണ്ട് തെലുങ്ക് പഠിക്കാം. ഇത് ഞാൻ പോലും പഠിച്ചത് 300 ദിവസം കൊണ്ടാ. അങ്ങനെ എല്ലാ ഭാഷകളും പഠിക്കാൻ എത്ര ദിവസം വേണ്ടി വരും? പേടിക്കണ്ട, ലോകത്തിലെ ഏത് ഭാഷയും അനായാസം കൈകാര്യം ചെയ്യാനുള്ള ഒരു അപൂർവ ഉപകരണമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും റെഡി ആയിരുന്നോളൂ, കാണിക്കാൻ പോവാണ്. റെഡി, 1 2 2 3. ഇതാണ് ആ ഉപകരണം. 2 രൂപ മാത്രം. 2 രൂപ പേന വാങ്ങിയേട്ടാ പ്ലീസ്. 2 രൂപയല്ലേ ഉള്ളൂ. പരീക്ഷ എഴുതാം, കണക്ക് എഴുതാം, പ്രേമലേഖനം എഴുതാം. ഇനി പബ്ലിക് പ്ലേസിൽ ആരോടും പേന ഇരക്കണ്ട.
വണ്ടി വിടാം.
വണ്ടി വിടാൻ പോവാണ്. വാങ്ങിയേട്ടാ, 2 രൂപ മാത്രം. ഞാനിപ്പം ചേട്ടാ വണ്ടി എടുത്തല്ലേ? വെറും 2 രൂപ മാത്രം. എ ക്വാളിറ്റി പേന വെറും 2 രൂപ മാത്രം. എ ക്വാളിറ്റി. ചേട്ടാ പേന വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിക്കെങ്കിലും ചെയ്യാലോ. ആ ചേട്ടനെ കണ്ടാൽ അറിയാം ചേട്ടനൊരു പേനയുടെ ആവശ്യമുള്ളത്. ഇതാ വാങ്ങിയേട്ടാ, വെറും 2 രൂപ മാത്രം.
എനിക്ക് എഴുതാൻ അറിയില്ലല്ലോ.
എഴുതാൻ അറിയില്ലെങ്കിൽ ചേട്ടൻ എന്താ ഈ പേന ഉപയോഗിച്ചാൽ മതി.
ആ, ഇതെന്ത് പേന?
ആ ഇത് മഷി ഇല്ലാത്ത പേന. എഴുതാൻ അറിയാത്തവർക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത് എഴുതാത്ത പേന. കമ്പനി പ്രചരണാർത്ഥം വെറും 1 രൂപയ്ക്ക്. അതും വേണ്ടേ? ഹലോ ചേട്ടാ, ഞാനൊരു പേന കച്ചവടക്കാരനാണ്.
ആ ഹലോ,
ഇന്നത്തെ കച്ചവടം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ താങ്കളെ സാദരം ക്ഷണിക്കുകയാണ്. ഒരു 2 രൂപ തന്നെ ഈ പേന വാങ്ങി കച്ചവടം ഒന്ന് ഉദ്ഘാടനം ചെയ്യണം.
ഒന്ന് പോണം മിസ്റ്റർ. ഒന്ന് യാത്ര ചെയ്യണമെങ്കിൽ നിന്നെയൊക്കെ പോലത്തെ എത്ര എണ്ണത്തിനെ സഹിക്കേണ്ടത്?
അത് ജീവിക്കാൻ വേണ്ടി അല്ല, കച്ചവടമാകുമ്പോ അതിൻ്റെതായിട്ടുള്ള ഒരു
മറ്റുള്ളവരെ ശല്യപ്പെടുത്തിയാണോ ജീവിക്കുന്നത്? താൻ മര്യാദക്ക് ഇറങ്ങി പോകുന്നോ അതാ ഞാൻ പിടിച്ചിറക്കണോ?
പിടിച്ചിറക്കാൻ ഞാൻ മണവാട്ടിയൊന്നും അല്ലല്ലോ.
എങ്ങനെ?
താൻ മണവാട്ടിയുടെ അച്ഛനും അല്ല പിടിച്ചിറക്കാൻ.
എന്തോ കളിക്കാൻ താൻ എന്തുകൊണ്ടോ?
കൂടുതൽ കളി വേണ്ട. ഞാൻ ആരെന്നറിയോ തനിക്ക്?
താൻ ആരാടോ?
എന്ത് ചെയ്യുമെന്നോ?
ആ ആ പോയിട്ടുണ്ട്.
താൻ കോട്ടയത്ത് പോയിട്ടുണ്ടോ? ആഹാ, അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഈ മൂക്കേലും തൊടാമോ?
ആ തൊട്ടാ തൊട്ടാ താൻ എന്ത് ചെയ്യടോ?
തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്, അപ്പ കാണാം.
തൊട്ടു.
തൊട്ടല്ലേ?
ആ തൊട്ടു.
തൊടുവോടോ? തൊടും. നീ ആ സൈസാ. എ ക്വാളിറ്റി പേന 2 രൂപ, എ ക്വാളിറ്റി പേന 2 രൂപ, എ ക്വാളിറ്റി പേന 2 രൂപ.
താൻ ചെയ്തത് ശരിയാ, ഇവന്മാരെ കൊണ്ട് സഹിക്കാൻ പറ്റാതിരിക്കായിരുന്നു.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ.
അതെ, തൊഴിലില്ലായ്മ കൊണ്ടാ.
തൊഴിലില്ലായ്മയാണല്ലോ നമ്മുടെ പ്രശ്നം.
അത് പറയരുത്, അവിടെയാണ് തെറ്റ്. തൊഴിലില്ലായ്മയല്ല, അറിവില്ലായ്മയാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പൊ ദേ ആ പോയ ആളെ കണ്ടില്ലേ? അത് ഒന്ന് മാറിക്കേ. ആ അയാൾക്ക് യോജിക്കുന്ന 100-ലധികം സ്വയം തൊഴിലുകൾ ഇവിടെ ഉണ്ട്. നല്ല വരുമാനം ലഭിക്കുന്ന നല്ല ഒന്നാം തരം തൊഴിലുകൾ. അതിനയാൾ നേരെ ചെല്ലേണ്ടത് കളക്ടറുടെ ഓഫീസിലേക്കാണ്. പക്ഷേ അവിടുത്തെ ശിപായി പറയും കളക്ടർ സാറിനെ ഇപ്പൊ കാണാൻ പറ്റില്ലെന്ന്. അതും കേട്ട് ചുമ്മാ തിരിച്ചു പോരരുത്. ഒരു തുണ്ട് കടലാസിൽ വെറും രണ്ടേ രണ്ട് വരി എഴുതി അകത്തേക്ക് കൊടുത്തുവിട്ട് നോക്ക്. ഉടനെ ആള് വന്ന് പറയും കളക്ടർ സാർ അകത്തേക്ക് വിളിക്കുന്നു എന്ന്. എന്താണ് ആ എഴുതി കൊടുക്കേണ്ടത് രണ്ട് വരി എന്ന് ചേട്ടൻ അറിയാമോ?
ഇല്ല.
ആർക്കെങ്കിലും അറിയാമോ?
ഇല്ല.
ആ അതാണ്, അറിയില്ല. അറിവില്ലായ്മയാണ് ഇവിടുത്തെ പ്രശ്നം.
അതുപോലെ തന്നെ ധാരാളം ബാങ്ക് ലോണുകൾ ഇവിടെ ആർക്കും കിട്ടും, കിട്ടണം. പക്ഷേ ഒന്ന് മാറിക്കേ. പക്ഷെ ബാങ്ക് മാനേജർ പറയും ഇവിടെ ലോൺ ഇല്ലെന്ന്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു തുണ്ട് കടലാസിൽ വെറും നാലേ നാല് വാചകം എഴുതി ലോണില്ലെങ്കിൽ സാറേ ഇതിലൊന്ന് ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞ് കൊടുത്തു നോക്ക്, ഇല്ലാത്ത ലോൺ ഉണ്ടാവും. പക്ഷെ എഴുതേണ്ട 4 വരി എന്താണെന്ന് ചേട്ടൻ അറിയാവോ? അതും അറിയില്ല, ആർക്കും അറിയില്ല.
ഇല്ല.
കണ്ടോ, അതാ ഞാൻ പറഞ്ഞത്, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. തൊഴിലില്ലായ്മയല്ല, അറിവില്ലായ്മയാണ് ഇവിടുത്തെ പ്രശ്നം. ആ
ആ കളക്ടറുടെ ഓഫീസിൽ എഴുതി കൊടുക്കേണ്ട രണ്ട് വാചകം എന്താണ് സാർ?
സാറേ, ആ ബാങ്കിൽ എഴുതി കൊടുക്കേണ്ട നാല് വരി എന്താണ്?
പറഞ്ഞു തരാം. അതുമാത്രമല്ല, അതുപോലത്തെ 1001 കാര്യങ്ങൾ, 1001 ടെക്നിക്സ് ഇതാ ഈ പുസ്തകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതേപോലത്തെ 1001 ടെക്നിക്കുകൾ. ഇതിന്റെ വില 150 രൂപയാണ്. പക്ഷേ ഇത് വെറും 10 രൂപയ്ക്ക് ഞാനിവിടെ വിൽക്കുകയാണ്. മാത്രമല്ല, ഇതോടൊപ്പം യുവ മഹാകവി ചന്ദ്രഹാസന്റെ അതിമനോഹരമായ കവിതാ സമാഹാരവും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അതെ, തുച്ഛമായ വിലയ്ക്ക് മൊത്തമായ അറിവുകൾ, മാത്രമല്ല കവിതകളും ഫ്രീ. വെറും 10 രൂപ. സുഹൃത്തുക്കളെ വാങ്ങൂ, കടന്നൂര്.
ഹലോ, ഒരു ബുക്കിംഗ് തന്നെ.
ഈ ചേട്ടൻ വാങ്ങിച്ചിരിക്കുന്നു. അതോടൊപ്പം കവിതകളും ഫ്രീ.
ആശാനെ, ഇവിടെ ഒരു ബുക്ക് വേണം, എനിക്കൊരെണ്ണം.
സുഹൃത്തുക്കളെ വാങ്ങൂ, വായിക്കൂ, വലിയവരാകൂ.
അതെ, ഒരു ബുക്ക് ഇവിടെയും തന്നേക്ക്.
വെറും 10 രൂപയ്ക്ക് അറിവുള്ളവരാകൂ. അതെ, അറിവിന്റെ കൊടുമുടി കീഴടക്കുവാൻ 1001 ടെക്നിക്കുകൾ, കൂടെ ജോലിയും ലോണും. അതെ, വാങ്ങൂ, വായിക്കൂ. ആര് ബഹളം ഉണ്ടാക്കണ്ട, ആവശ്യത്തെ പുസ്തകം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചിക്ക് വേണോ? വെച്ചോളൂ. കവിതകൾ ഉടൻ തരുന്നതായിരിക്കും. ചേട്ടൻ ബഹളം.
എടാ കള്ള സുവറേ, മേലാൽ ഈ സൈസ് നമ്പരുമായിട്ട് ഈ ബസ് സ്റ്റാൻഡിൽ കണ്ടാലുണ്ടല്ലോ ഇടിച്ചതിന്റെ ടെക്നിക്ക് ഇളക്കും.
എണ്ണം തെറ്റി.
കളി എന്റെ അടുത്ത് വേണ്ട. എന്റെ കയ്യിൽ പേന മാത്രമല്ല, പേന കത്തിയുണ്ട്. കാണണോ?
അയ്യോ, പേനക്കത്ത് എനിക്കിപ്പോ ആവശ്യമില്ല.
കത്തി കച്ചവടത്തിനല്ല, കുത്താനാ.
തനിക്കിപ്പോ എന്താണോ വേണ്ടത്? എന്താ ചേട്ടാ പ്രശ്നം?
എന്താ പ്രശ്നമൊന്നോ? രാവിലെ മുതൽ ഈ പേനയും കൊണ്ട് നടക്കാൻ തുടങ്ങിയതാ, ഒരെണ്ണം പോലും വിറ്റിട്ടില്ല. അതിന്റെ ഇടയിലാ തന്റെ ഒരു
അത്രേ ഉള്ളോ? താങ്കൾക്ക് ഇപ്പൊ പേന മുഴുവൻ വിറ്റ് തീർക്കണം, അത്രയല്ലേ ഉള്ളൂ.
എന്താ താനിത് മുഴുവൻ വാങ്ങൂ?
ഏയ്, ഞാനിത് മുഴുവൻ തീർത്തുതരാം. ഇങ്ങനെ
Thanks. അയ്യോ, ഞാനും കൂടെ ജോയിൻ ചെയ്യാം.
വേണ്ട വേണ്ട, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. താനിവിടെ നിന്നാ മതി. സുഹൃത്തുക്കളെ, ഇതാ ഒരു പേന. ഈ പേന ഫ്രീ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇത് മേടിച്ചു വാങ്ങിച്ചൊന്ന് എഴുതി നോക്കൂ. ഇത് തികച്ചും ഫ്രീ ആണ്, സൗജന്യമായിട്ടൊരു പേന.
കാശോ?
കാശ് വേണ്ട, തികച്ചും ഫ്രീ, ഒറ്റ പൈസ വേണ്ട, 100% ഫ്രീ.
ഒറ്റ പൈസ വേണ്ടേ?
അതെ, വാങ്ങൂ. ഇന്നാ ചേട്ടൻ വെച്ചോളൂ. അതെ, എല്ലാവർക്കും തരാം, ആരും ബഹളം ഉണ്ടാക്കരുത്.
ഇവിടെ ഒരു പേന ചേട്ടാ.
അയ്യോ, ഞാൻ പറഞ്ഞില്ല, 1 by 1 ആയിട്ട് മേടിക്കുക.
ഇത് തെളിയോ ആശാനെ?
<laughs> ഇത് തെളിയുമെന്ന് തെളിയിച്ചിട്ടാണ് ആശാനെ ഞാൻ ഈ തെളിഞ്ഞ മുഖവുമായി ഞെളിഞ്ഞു നടക്കുന്നത്. എന്റെ ആത്മാർത്ഥത ആരും ചോദ്യം ചെയ്യരുത്. പ്ലീസ്, ഈ പേന മേടിക്കൂ.
മേടിക്കാൻ കയ്യെത്തണില്ല.
പേടിക്കണ്ട, പേന തീർന്നു പോയാൽ പേന കത്തിയുണ്ട്, അതും ഫ്രീ. ഇപ്പൊ വരാം ചേട്ടാ. ദേ ഇപ്പൊ തീർത്തരാം കേട്ടോ.
തീർത്തിട്ടെങ്കിലും വാ, അപ്പ കാണാം.
പിന്നെ കാണണം. കിട്ടാത്തവർ കടന്നു വരൂ. ഇനി വെറും 5 പേനകൾ മാത്രം. അതെ, ആ അതും തീർന്നിരിക്കുന്നു. ഇരിക്കൂ ഇരിക്കൂ. സ്നേഹിത, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എന്താണ്? എന്താണ്?
പേന.
വെറും പേനയല്ല, പണം കായ്ക്കുന്ന മരം, പണം ഉണ്ടാക്കി തരുന്ന മിഷ്യൻ. ഈ പേന നിങ്ങൾക്ക് ഇപ്പോൾ 167 രൂപ ഉണ്ടാക്കി തന്നിരിക്കുന്നു. എങ്ങനെയാണെന്ന് അറിയണ്ടേ? നിത്യജീവിതത്തിൽ നിരവധി വിജയങ്ങൾ സമ്മാനിക്കുന്ന 1001 കുറുക്കുവഴികൾ അടങ്ങിയ 1001 ടെക്നിക്സ്. 150 രൂപയുടെ ഈ പുസ്തകവും 30 രൂപയുടെ ഈ കവിതാ സമാഹാരവും നിങ്ങൾക്ക് വെറും 15 രൂപയ്ക്ക് ലഭിക്കുന്നു. ഇത് വാങ്ങുന്നവർക്ക് ആ പേനകളും ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അതെ, 182 രൂപയുടെ സാധനങ്ങൾ വെറും 15 രൂപയ്ക്ക്. ഈ സന്ദർഭം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തു. ചേട്ടാ, ഇതാ പുസ്തകം, വെറും 15 രൂപ.
എനിക്ക് പുസ്തകം വേണ്ട.
എന്തോ എവിടെയാ വീട്? കാലത്ത് എത്ര മണിക്ക് എഴുന്നേക്കും? ചക്കാത്തിന് കിട്ടിയപ്പോ ആർത്ത് പിടിച്ച് വാങ്ങിയല്ലോ.
ഏയ് പതുക്കെ, ഇതാ പേന.
ആഹാ, ദേ എല്ലാരും ഇങ്ങോട്ട് നോക്കിക്കേ. വെറുതെ കിട്ടിയാ പാഷാണവും തിന്നും ഈ താടിച്ചേട്ടൻ. വെറുതെ കിട്ടിയാൽ പാഷാണവും തിന്നും. എന്റെ ചേട്ടോ താനൊക്കെ വെറുതെ. ഹോ, ചേട്ടൻ ഇത്രയ്ക്ക് എച്ചിയാണോ ചേട്ടാ?
ഏയ് മതി മതി, എത്രയാ അതിന്?
15, 15 റുപ്പീസ്.
എന്നാ പിടി.
ചേട്ടാ, വെറുതെ കിട്ടുന്നതൊക്കെ വാങ്ങി വെച്ച് കച്ചവടം തുടങ്ങുമ്പോൾ വേണ്ട എന്ന് പറയുന്ന ഊളന്മാരും ഊച്ചാളികളുമാണ് ബസ്സിലിരിക്കുന്നവരെന്ന് ചേട്ടൻ കരുതിയോ? കണ്ടുപിടിക്കും, മറ്റുള്ളവരെ കണ്ടുപിടിക്കും. ആ ചേട്ടാ, 15 റുപ്പീസ് കണ്ടുപിടിക്കേ. എടുക്കൂ എടുക്കൂ sir. Thank you madam. 15 rupees. കോളേജിലാണല്ലേ? Thank you. ഈ ചേട്ടൻ്റെ കയ്യിലൊരു പേന കാണുമല്ലോ. ആ ഉണ്ട്. ആ ചേട്ടാ, വെറും 15 രൂപ. അയ്യോ വേഗം എടുക്കും, സമയം കളയല്ലേ. ആരാ അവിടെ പേനയും കൊണ്ട് പുറകിലേക്ക് മാറിക്കളയുന്നത്? ചേട്ടാ പുസ്തകം വാങ്ങിയില്ല കേട്ടോ. ആ അത് തന്നെ, 15 രൂപ. മീറ്റർ 35 രൂപയ്ക്ക്. 70, 80, 90, 90. ആ താൻ 2 രൂപയ്ക്കല്ലേ വിൽക്കുന്നത്?
അതെ,
ഒരു പേനയ്ക്ക് 3 രൂപ വെച്ച് ഞാൻ തന്നിട്ടുണ്ട്. Okay Right.
okay. അല്ല പിന്നെ ഈ 150-ന്റെയും 30-ന്റെയും ഒക്കെ പുസ്തകങ്ങൾ എങ്ങനെയാ 10-നും 15-നും ഒക്കെ വിൽക്കാൻ പറ്റുന്നത്?
ആ
എന്താ അതിന്റെ ഒരു ടെക്നിക്ക്?
ഇതൊക്കെ ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ പ്രിന്റ് ചെയ്യിച്ച്, ഞാൻ തന്നെ വിലയിട്ട ബുക്സാ. അത് ഞാൻ എനിക്ക് തോന്നിയ വിലയ്ക്ക് വിൽക്കും. എന്താ തനിക്ക് വല്ല വിഷമമുണ്ടോ?
ഏയ്
എന്നാ താൻ തന്നെ പാട് നോക്കി പോടോ. ഹലോ, ഒരു ഡബിൾ സ്ട്രോങ് ചായ എടു. കുടിച്ചാ തല പെരുക്കണം. ഓക്കെ. ഹലോ, ഇവിടെ റൂംസ് ഉണ്ടോ?
എന്താ?
താമസ സൗകര്യം ഉണ്ടോന്ന്?
പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ താമസ സൗകര്യമുള്ള ഹോട്ടൽ ഇതാ. ഉച്ചയ്ക്ക് 1 മണിക്ക് ഊണ് പറഞ്ഞാ വൈകിട്ട് 4-നേ കിട്ടും. ഇത്രയും താമസ സൗകര്യം വേറെ ഒരു ഹോട്ടലിലും ഇല്ല. എന്റെ പേര് പങ്കജാക്ഷൻ. എന്താ തന്റെ പേര്?
ചന്ദ്രഹാസൻ.
ചന്ദ്രഹാസന.
എന്താ?
നല്ല ബെസ്റ്റ് പേര്. തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയും ബുദ്ധിശക്തിയും ഇത്രയും സ്മാർട്ട്നെസ്സും ഉള്ള ഒരു കച്ചവടക്കാരനെ ഞാൻ ആദ്യമായിട്ട് കാണുക.
Thanks.
പിന്നെ ഹോട്ടലിലൊക്കെ താമസിച്ച് എന്തിനാ കാശ് വെറുതെ കളയുന്നത്? താമസിക്കാൻ ഒരിടം ഞാൻ ഏർപ്പാടാക്കി തരാം.
എങ്ങനെ?
ഇവിടെ അടുത്ത നല്ല ബെസ്റ്റ് സ്ഥല. നോക്കിക്കോ, സ്വിച്ച് ഇട്ടാ ഉടനെ ഇവിടെ ലൈറ്റ് കത്തും. കണ്ട, ഇതാണ് ബെഡ്റൂം.
ആഹാ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ.
ഫർണിഷ്ഡ് അടുക്കളയിലും എല്ലാ സാധനങ്ങളും ഉണ്ട്.
അത് കൊള്ളാലോ.
കൊള്ളൂല്ലാത്ത സ്ഥലം ഞാൻ ഏർപ്പാടാക്കി തരുമോ?
വാടകയൊക്കെ കുറവാണല്ലോ അല്ലേ?
വളരെ ചീപ്പാ, കുഴപ്പമില്ലല്ലോ.
ഓക്കെ, ഇങ്ങനെ ഒരു സ്ഥലം ഏർപ്പാടാക്കി തന്നതിന് വളരെ നന്ദി.
ഓ, അതൊന്നും അത്ര വലിയ കാര്യമില്ല. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതിന്റെ ഒരു വീക്ക്നെസ്സാ.
അപ്പോൾ okay, good night. Oh
Okay, good night. പിന്നെ കൂടുതൽ കാറ്റ് വേണമെങ്കിൽ ആ ജനൽ അല്പം കൂടെ തുറന്നിട്ടാ മതി.
oh yes, oh good night.
Good night. തുറന്നിട്ട ജാലകങ്ങൾ അടച്ചോട്ടെ,
അയ്യോ, താൻ പുറത്തിറങ്ങിയില്ല.
തൂവൽ കിടക്കകൾ വിരിച്ചോട്ടെ.
എന്താ?
എന്താ?
അല്ല എന്താ?
ഒന്നുമില്ല, കിടന്നോളൂ.
എനിക്കൊന്ന് കിടക്കണം.
Good night.
അല്ല പങ്കം പോയിക്കോളൂ.
ഞാനെവിടെ പോകാൻ?
പങ്കിന് വീട്ടിൽ പോണ്ടേ?
ഇതാണെന്റെ വീട്.
ഏ?
ഇതല്ലാതെ വേറെ എനിക്ക് വീടില്ല.
അല്ല, ഇത് എനിക്ക് വാടകയ്ക്ക് തന്നു എന്നല്ലേ പറഞ്ഞത്?
അതെ, പക്ഷെ തനിക്ക് ഞാനിത് വാടകയ്ക്ക് തരുന്നതിന് മുമ്പ് വേറൊരാൾ എനിക്കിത് വാടകയ്ക്ക് തന്നുപോയി. കുഴപ്പമില്ല, താനിതിന്റെ വാടക കൊടുത്തോ, പ്രശ്നം തീർന്നില്ലേ? എന്തായാലും നമ്മൾ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നത് കൊണ്ട് ഒരുമിച്ച് താമസിക്കുന്നതാണ് നല്ലത്.
എന്തോന്ന് നമ്മളൊന്നിച്ച്?
ഇന്ന് തന്നെ നമ്മൾ ഒന്നിച്ച് ബിസിനസ് ചെയ്തില്ലേ? എന്റെ പേന താൻ വിറ്റു, നാളെയും വിറ്റോ? പകരം തന്റെ പുസ്തകം ഞാനും വിൽക്കാം.
ഓഹോ, അപ്പൊ അതാണ് ഉദ്ദേശം.
അതെ, ഇന്നു മുതൽ നമ്മൾ പാർട്ട്നേഴ്സ് ആണ്. കൺഗ്രാറ്റുലേഷൻ
Thank you. തൽക്കാലം എനിക്കിപ്പോ ഒരു പാർട്ട്ണറുടെ ആവശ്യമില്ല. ആവശ്യമുള്ളപ്പോ ഞാൻ പറയാം. അപ്പോ ഗുഡ് നൈറ്റ്.
സാർ.
എന്താ വിളിച്ചത്?
സാറേന്ന് സാറിന്റെ അസിസ്റ്റന്റ് ആയിട്ടെങ്കിലും എന്നെ ഒന്ന് നിർത്തിക്കൂടെ? ഈ പേനാ കച്ചവടം കൊണ്ടൊന്നും ഒരു രക്ഷയില്ല. സാറിന്റെ കൂടെ നിന്നാ കുറച്ച് ടെക്നിക്സ് സാറിന് എന്നെ പഠിപ്പിക്കുകയും ചെയ്യാമല്ലോ.
അത് വേണേ ആലോചിക്കാം.
കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ ഒരു കാര്യം, കിട്ടുന്ന ലാഭത്തിന്റെ പകുതി മാത്രമേ ഈ അസിസ്റ്റന്റ് തരാവൂ. ആ
ഏതായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒരുമിച്ച് കുറച്ച് ദിവസം ഒന്ന് പയറ്റി നോക്കാം. ഓക്കെ?
ഓക്കെ,
പക്ഷെ തന്റെ കച്ചറ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റണം. വേഷത്തിലും നോട്ടത്തിലും ഭാവത്തിലും എല്ലാം ഒരു ചേഞ്ച് ഉണ്ടായിരിക്കണം.
അതുണ്ടായിരിക്കും. അപ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു പുസ്തകത്തിന്റെ കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അനാവശ്യമായി എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാം. വെറും 10 രൂപ മാത്രം. അനാവശ്യമായി ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാം.
അനാവശ്യമായിട്ട് എന്തിനാ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്?
അത് പിന്നെ ചേട്ടാ, നിങ്ങളെ ആരെങ്കിലും ഇംഗ്ലീഷിൽ അനാവശ്യം പറഞ്ഞാൽ തിരിച്ച് ഇംഗ്ലീഷിൽ തന്നെ അനാവശ്യം പറയാൻ ഈ പുസ്തകം ഉപകരിക്കും. രണ്ടെണ്ണം എടുത്തോളൂ.
പങ്കാ, അതെ ഒന്നിങ്ങി വന്നേ.
യെസ്, ഒന്നിങ്ങി വന്നു.
എടാ വങ്ക, അനാവശ്യമല്ല അത്യാവശ്യമുള്ള ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാമെന്ന.
അങ്ങനെ പറഞ്ഞിട്ട് ആരും വാങ്ങുന്നില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, ആ കവിത വിൽക്കാൻ നോക്ക്.
കവിത വിൽക്കാൻ ശ്രമിച്ചപ്പോ ഒരാളെന്നെ ഇംഗ്ലീഷിൽ അനാവശ്യം പറഞ്ഞു.
ആരായാള് ഈ ബസ്സിനകത്തുണ്ടോ?
ഇല്ല, അയാൾ ഓടിക്കളഞ്ഞു.
ഓടിക്കളഞ്ഞോ?
ആ, ഞാനൊരു കവിത പാടി, അതോടെ അയാൾ ഓടി.
അതേത് കവിത?
അത് നിന്റെ കവിതയല്ല, എന്റെ കവിത. ആ, കൊടുങ്ങല്ലൂർ ഭരണിക്ക് പാടുന്ന കവിത.
ഓ, നീ എല്ലാം കുളമാക്കും. ഇനി അയാൾ പോലീസുകാരെ കൊണ്ടുവന്ന ആ ചേട്ടന്മാർ നിന്റെ ദേഹത്തെ സംഘാനമായിരിക്കും പാടുന്നത്.